ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നാടൻ റെസിപ്പി എന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന മൈസൂർ പാക്കില്ലേ, മൈസൂർ പാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അവരുണ്ടാക്കുന്ന പോലെ സോഫ്റ്റായെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അതേ രുചിയിൽ തന്നെയാണ് ഞാനിത് റെസിപ്പി ഉണ്ടാക്കിയത്. അപ്പോൾ റെസിപ്പിയിലേക്ക് നമുക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ കടലപ്പൊടി നല്ല ഒരു പച്ച സ്മെല്ല് പോകുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അധികം കരിഞ്ഞു പോകണ്ട, അത് ഒരു പച്ച സ്മെല്ല് പോകുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരടുപ്പത്ത് ഈ നെയ്യൊന്ന് ചൂടാക്കിയെടുക്കാം. നെയ്യിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഓയിലാണ്. രണ്ടും കൂടി മിക്സായിട്ടാണ് ഞാനിത് ഒഴിച്ചെടുക്കുന്നത്. ഒരു അര കപ്പ്, രണ്ടും കൂടി അര കപ്പ് ഉണ്ടാവും. ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം വേറൊരു പാത്രത്തിലേക്ക് അതേ പാനിലുള്ള ആ പൊടിയൊന്ന് എടുത്തിട്ട് വേറെ പാനിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ പാനിൽ തന്നെ 1 കപ്പ് പഞ്ചസാരയും അര കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് നല്ല പോലെ അലിഞ്ഞ് പഞ്ചസാര അലിഞ്ഞ് ഒരു ലായനി പോലെ കുറുകി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കടലപ്പൊടി എന്ന് പറയുന്നത് നല്ല പോലെ കട്ട ഉണ്ടാവും. ആ കട്ടൊക്കെ നന്നായിട്ടൊന്ന് ഇതേപോലെ വിസ്ക് കൊണ്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ചൂടാക്കി വെച്ച ഓയിലുണ്ടല്ലോ, ഓയിലും നെയ്യുണ്ട് മിക്സ് ചെയ്തത് അതൊന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് കടലപ്പൊടിയിലേക്കിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം അപ്പോഴേക്ക് നമ്മളെ ഈ പഞ്ചസാര ലായനി ഒന്ന് ശരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ആ പഞ്ചസാര ലായനി നമ്മളൊന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ നല്ല പിന്നെ നൂൽ പരുവായിരിക്കണം. അതിലേക്കാണ് നമ്മൾ നെയ്യും പിന്നെ കടലപ്പൊടിയിൽ മിക്സ് ചെയ്ത് ആ ലായനി എടുത്തിട്ട് നമുക്ക് പഞ്ചസാര ലായനിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് പാകമായി വരുമ്പം നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ഓയിലും മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പാത്രത്തിൽ നിന്നിങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവം ഉണ്ടാവും. അതുപോലെ അതുവരെ നമുക്ക് ഈ ഒരു ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തത് ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ഇളക്കി വരുന്നതിനനുസരിച്ച് നമുക്കിതൊരു എന്താ പറയുക, ഒരു സോഫ്റ്റ് പോലെ നമുക്ക് തന്നെ അറിയും. എല്ലാവരും അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നാലേ ഒരു പരുവം ഞാൻ പറയുന്നത് നിങ്ങൾക്കൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഒരു പത പത പോലെ വരുന്നില്ലേ, അതേപോലെ ആയി വരുന്നതനുസരിച്ച് നമുക്ക് ഇത് സോഫ്റ്റായിട്ട് വരും ഈ ഒരു മിശ്രിതം.
അപ്പോൾ ഈ ഒരു കൂട്ട് നന്നായിട്ട് തന്നെ ഇളക്കി ഇളക്കി എടുത്തിട്ട് അതിൻ്റെ ഒരു സോഫ്റ്റ് അറിയുന്നത് വരെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോൾ നമുക്കിതൊരു എണ്ണ തേച്ചൊരു പാത്രത്തിലേക്ക്, നിങ്ങൾക്ക് ഏത് പാത്രമാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ ബ്രെഡ് ഉണ്ടാക്കുന്ന, ഓവനിൽ വെക്കുന്ന ബ്രെഡ് ഉണ്ടാക്കുന്നൊരു പാത്രം ഉണ്ടായിരുന്നു, അതാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് ഒഴിച്ച് കൊടുക്കുന്നതിനനുസരിച്ച് അപ്പം തന്നെ നമുക്ക് ഒരു ലൈൻ ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്കിത് കിട്ടുള്ളൂ. ഞാൻ ആ സമയമാകുമ്പം പറഞ്ഞുതരാം. ഇത് കണ്ടോ, ദാ ഇങ്ങനെ ഒരു കട്ട പോലെ ആയി വരും. അപ്പോഴാണ് നമ്മൾ ആ പാത്രത്തിലേക്ക് ഇത്തിരി എണ്ണ തടവിയതിന് ശേഷം ഇതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനേക്കാട്ടിലും ചെറിയ പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. എന്നാൽ ക്യൂബ് ക്യൂബായിട്ട് നമുക്ക് നല്ല ഷേപ്പ് തന്നെ ചെയ്തെടുക്കാം. ഇത് ഞാൻ ചെയ്തപ്പം തന്നെ എന്താ പറയുക, വലിയ ക്യൂബായിട്ട് കട്ടായിപ്പോയി. അതുകൊണ്ടാണ് maisoorpack അങ്ങനെ ഷേപ്പല്ലാതെ നിൽക്കുന്നത്. പക്ഷേ ഷേപ്പല്ലാന്നുള്ളൂ, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. മൈസൂർ പാക്കിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിലൊന്നുമില്ല, കടലപ്പൊടി, ഇത്തിരി മൈദയും, അല്ല മൈദ അല്ല, ഇത്തിരി ഓയിലും നെയ്യും ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. അതന്നെ ഉള്ളൂ. പിന്നെ പഞ്ചസാരയും, അല്ലാതെ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ നല്ല ഒരു സോഫ്റ്റ് ആയിരിക്കും. ഇത് കണ്ടോ, നല്ല പഞ്ഞി പോലെ നിൽക്കുന്നില്ലേ? അധികം ചൂട് തണിഞ്ഞില്ല കേട്ടോ. ചൂട് തണിയുന്നതിൻ്റെ അടുക്കാണ് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അതൊക്കെ സെറ്റായി വന്നപ്പം ഈ ഒരു പീസ് എടുക്കാൻ നല്ല സുഖമായിരിക്കും. അപ്പോഴേക്ക് ഞാൻ ഇത് എടുത്ത് വരുമ്പോഴേക്ക് എൻ്റെ മോന് അത് കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ പലഹാരപ്പീടികയിൽ കിട്ടുന്ന അതേ രൂപത്തിലായില്ലെങ്കിൽ അവർ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് എക്സ്ട്രാ കൂട്ടുന്നുണ്ടാവും. പക്ഷേ നമ്മളിത് വീട്ടിലുണ്ടാക്കുമ്പോൾ ആ എക്സ്ട്രാ കൂട്ടുന്നൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളിത് നല്ല അടിപൊളി ടേസ്റ്റാണ്, മൈസൂർ പാക്കിൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ടത് കുട്ടികൾക്കൊക്കെ കൊടുക്കുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ അമർത്താൻ ആരും മറന്നുകൊണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye bye.